നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന പൊതു അറിയിപ്പുകളിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. ഏറ്റവും ആദ്യത്തേത്, പുതുവത്സരത്തിൽ സംസ്ഥാനത്ത് വിതരണം ചെയ്യേണ്ടിയിരുന്ന പെൻഷൻ, അത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങി. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ ഈ ധനസഹായം ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള ധനസഹായമാണ് ഇപ്പോൾ ബാങ്കിലേക്ക് കൈമാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളുടെ ബാങ്ക് ബാലൻസ് ഒന്ന് പരിശോധിക്കുക. കേന്ദ്ര വിഹിതം ലഭിക്കേണ്ട ഗുണഭോക്താക്കൾ 8.5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഈ സമയത്ത് ഈ വിതരണ നടപടികൾക്ക് കൂടി സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാരിന്റെ വിതരണത്തോടൊപ്പം വിതരണം ചെയ്യേണ്ടിയിരുന്നതായിരുന്നു. പക്ഷേ വിതരണത്തിൽ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും വിതരണം പുനരാരംഭിച്ചിട്ടുള്ളത്. ഇനി ആർക്കെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കാനുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ആ കാര്യങ്ങൾ അറിയിക്കുക. ഇനി പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെ തന്നെ വിധവാ പെൻഷനോ അവിവാഹിത പെൻഷനോ വാങ്ങുന്നവരാണെങ്കിൽ അവർ പുനർവിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ട സമയമാണിപ്പോൾ. ജനുവരി മാസം 30-ാം തീയതി വരെ ഇതിന് സമയം അനുവദിച്ചിട്ടുണ്ട്. അത് സമർപ്പിച്ചില്ല എങ്കിൽ നമ്മുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും. അതുകൊണ്ട് തന്നെ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് നമ്മളുടെ പഞ്ചായത്തിൽ പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഇത് ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ആധാറിന്റെ ഒരു കോപ്പി കൂടി ചേർത്ത് വേണം ഇത് ഏൽപ്പിക്കാൻ. ഇതിനുവേണ്ടിയുള്ള അപേക്ഷകൾ അക്ഷയ, ജനസേവ, മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ, കോമൺ സർവീസ് സെന്ററുകൾ വഴി നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷകൾ ആദ്യം വില്ലേജ് ഓഫീസർക്ക് നൽകുക. അവിടുന്ന് പരിശോധിച്ച് അപ്രൂവൽ നൽകിയ ശേഷം ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. ആ സർട്ടിഫിക്കറ്റാണ് നമ്മൾ പഞ്ചായത്തിൽ ഹാജരാക്കേണ്ടത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇളവുകളുണ്ട്, അവരിത് ഹാജരാക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ജനുവരി മാസം 3-ാം തീയതി മുതലായിരിക്കും വിതരണം നടക്കുക. വിതരണത്തിൽ നമുക്ക് ഈ മുൻപുള്ള മാസങ്ങളിൽ ലഭിച്ചതുപോലെയല്ല ആനുകൂല്യങ്ങൾ. APL വിഭാഗത്തിലെ റേഷൻ കാർഡുകളാണ് എങ്കിൽ അവർക്ക് ഈ മാസം മുതൽ ആട്ട വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. പരമാവധി 2 കിലോ വരെ ആട്ടയാണ് വിതരണം ചെയ്യുക. ഓരോ പാക്കറ്റിനും 17 രൂപ നിരക്കിലായിരിക്കും വിതരണം ചെയ്യുന്നത്. എന്നാൽ മുൻഗണനാ വിഭാഗത്തിലാണ് റേഷൻ കാർഡുകളെങ്കിൽ ഇവർക്ക് 9 രൂപ നിരക്കിൽ വരെ ആട്ട ലഭിക്കുന്നുണ്ട്. നിലവിൽ AAY ration കാർഡിന് 3 കിലോ വരെ ആട്ട ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ BPL ration കാർഡാണെങ്കിൽ 4 കിലോ വരെയൊക്കെ ആട്ട ലഭിക്കുന്ന സാഹചര്യവുമുണ്ട്. ഇനി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം സപ്ലൈകോ വഴിയും നമുക്ക് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിതരണം നടക്കുന്നുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ മാസങ്ങളിലും സപ്ലൈകോയിലെത്തിയും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് മൂന്നോ അതിലധികമോ മാസങ്ങളിൽ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നാൽ കാർഡിന്റെ മുൻഗണന നഷ്ടപ്പെടാനും കാരണമാകും. 12-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളാണ് സപ്ലൈകോ വഴി വിതരണം നടത്തുന്നത്. അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇവിടെ നിന്നും നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാ റേഷൻ കാർഡുകൾക്കും സപ്ലൈകോയിലെത്തി ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ള അവസരം സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് 50% വരെയൊക്കെയാണ് വിലക്കിഴിവ് സർക്കാർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സപ്ലൈകോയിൽ ഒരു മാസത്തിലൊരിക്കലെങ്കിലും എത്തി ഈ ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ, പഞ്ചസാര, അതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങളെല്ലാം ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി വിഹിതവും. അപ്പോൾ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൂടി കൈപ്പറ്റുന്ന കാര്യം കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.